ഹായ് ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ട്രാവൽ വ്ളോഗാണ് കേട്ടോ. അപ്പം നമ്മൾ ഫാമിലി ആയിട്ട് ഒന്ന് Coimbatore േക്ക് പോവുകയാണ്. ജസ്റ്റ് ഒരു One Day Trip. നമ്മുടെ ട്രെയിന് വന്നിട്ട് പുലർച്ചെ 1:15-നാണ് കേട്ടോ. നമ്മൾ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ട്രെയിൻ കയറിയത്. ആ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ ശിവൊക്കെ നല്ല ഉറക്കമായിരുന്നു. പിന്നെ നമ്മൾ പാലക്കാട് സ്റ്റേഷനിൽ എത്തിയപ്പോഴേക്കും 6:45 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പാലക്കാട് കഴിഞ്ഞപ്പോഴാണ് നല്ലൊരു വ്യൂ കണ്ടത്. ഞാൻ ജസ്റ്റ് ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഫൈനലി Coimbatore എത്തിയിരിക്കുകയാണ്. Coimbatore സ്റ്റേഷനിൽ എത്തിയ ഉടനെ തന്നെ നമ്മൾ ആദ്യം തന്നെ നോക്കിയത് നല്ലൊരു റൂമാണ് കേട്ടോ. കാരണം എല്ലാവരും നല്ല രീതിയിൽ ടയേർഡായിരുന്നു. അങ്ങനെ ഫൈനലി നമ്മുടെ റൂം സെറ്റായി കേട്ടോ. സ്റ്റേഷനിൽ നിന്ന് ഒരു 15 മിനിറ്റ് മാത്രം ദൂരം വരുന്ന ഒരു റൂമാണ് നമുക്ക് കിട്ടിയത്. ഈ ഒരു റൂമിന് ഒരു ദിവസത്തേക്ക് 1700 രൂപയാണ് കേട്ടോ ചാർജ് വരുന്നത്. എന്നാലും നല്ല സൗകര്യമുള്ള ഒരു റൂമായിരുന്നേ. അങ്ങനെ നമ്മളെല്ലാവരും ഫ്രഷ് ആയതിനു ശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് അടുത്തുള്ള ഒരു ഹോട്ടലിൽ കയറി കേട്ടോ. നമ്മളെല്ലാവരും നെയ് റോസ്റ്റാണ് കേട്ടോ വാങ്ങിച്ചത്. ശിവുവിന് മാത്രം മസാല ദോശ വാങ്ങിച്ചു. അവന് നെയ് റോസ്റ്റ് അത്ര ഇഷ്ടമല്ല കേട്ടോ. നമ്മൾ Coimbatore ഉള്ള ദിവസം ഇൻഡിപെൻഡൻസ് ഡേ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഹോട്ടലിൽ ചട്നിയൊക്കെ വളരെ കളർഫുള്ളായിരുന്നു. അതായത് ഓറഞ്ചും വൈറ്റും ഗ്രീനും ഒക്കെ ആയിട്ടായിരുന്നു കേട്ടോ നമുക്ക് സെർവ് ചെയ്തത്. പിന്നെ നമ്മൾ പോയത് ഫസ്റ്റ് തന്നെ കുട്ടികളുടെ ഒരു പാർക്കിലേക്കാണ്. അവിടെ പോകുന്ന വഴിക്ക് കണ്ട സ്വെറ്റേഴ്സൊക്കെയാണ് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചത് കേട്ടോ. ചെറിയ പൈസക്ക് തന്നെ സ്വെറ്റേഴ്സൊക്കെ ഇവിടെ ഉണ്ട്. 300-നും അതേപോലെ തന്നെ 250-ക്കൊക്കെ കുട്ടികളുടെ സ്വെറ്റേഴ്സ് വരുന്നുണ്ട്. പിന്നെ സാരീസിനൊക്കെ നല്ല ഓഫർ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ Tamilnadu ടിൽ കണ്ടിട്ടുള്ളൊരു കാര്യം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവിടെ റോഡ് സൈഡിൽ ഇതേപോലെ പല ആൾക്കാരും സ്റ്റിച്ചിങ് മെഷീൻ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ അങ്ങനെയൊന്നും ഞാനിതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ഇവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അങ്ങനെ പിന്നെ നമ്മൾ നടന്നു പോകുമ്പോഴാണ് മൊബൈൽ കവേഴ്സൊക്കെ കണ്ടത് കേട്ടോ. ഒരുപാട് വെറൈറ്റി മൊബൈൽ കവേഴ്സ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. 150 അതേപോലെ തന്നെ 100 ഇങ്ങനെയൊക്കെയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമ്മൾ അതൊന്നും നോക്കാൻ നിന്നില്ല, ജസ്റ്റ് ഒന്ന് നോക്കിയ പാടെ തന്നെ നമ്മൾ വേഗം നടന്നു. കാരണം നമ്മുടെ റൂമിൽ നിന്നും ഒരു 15 മിനിറ്റോളം നടക്കേണ്ട ദൂരമുണ്ട് കേട്ടോ ഈ ഒരു പാർക്കിലേക്ക്. അതുകൊണ്ട് തന്നെ വേറെയും കുറേ ഒരുപാട് സ്ഥലത്തേക്ക് പോകേണ്ടതുകൊണ്ട് നമ്മൾ ജസ്റ്റ് നേരെ പാർക്കിലേക്കാണ് കേട്ടോ പോയത്. ഈ ഒരു പാർക്കിലേക്ക് എൻട്രി ഫീസായിട്ട് അവർ വാങ്ങുന്നത് 10 രൂപയാണ് കേട്ടോ. 5 വയസ്സിലെ താഴെയുള്ള കുട്ടികൾക്ക് പൈസയൊന്നും വേണ്ട, അല്ലാത്തവർക്ക് മാത്രമാണ് ഈ ഒരു എൻട്രി ഫീസ് അവർ വാങ്ങുന്നത്. നമ്മൾ ഫസ്റ്റ് തന്നെ ഈ ഒരു ചിൽഡ്രൻസ് പാർക്കിലേക്ക് വരാനുള്ള റീസൺ വന്നിട്ട് നമ്മൾ ഒരുപാട് ട്രാവൽ ചെയ്ത് ഇവിടെ എത്തിയിട്ട് നല്ല രീതിയിൽ ടയേർഡായിരുന്നു. അപ്പോൾ ശിവുനെയും ധോനിനെയൊക്കെ ഒന്ന് ഫ്രഷപ്പ് ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫസ്റ്റ് തന്നെ ഈ ഒരു ചിൽഡ്രൻസ് പാർക്കിലേക്ക് വന്നത് കേട്ടോ. അവിടെ ഒരു 15-20 മിനിറ്റോളം സ്പെൻഡ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഒരു ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങിയത്. അങ്ങനെ നമ്മൾ ഷോപ്പിങ്ങിനായിട്ട് ഫസ്റ്റ് തന്നെ ചൂസ് ചെയ്തത് ടൗൺ ഹാൾ സ്ട്രീറ്റിലേക്കാണ് കേട്ടോ.
ഈ ഒരു പാർക്കിൽ നിന്നും ഒരു 15-20 മിനിറ്റോളം ട്രാവൽ ചെയ്യാനുണ്ട് ഈ ഒരു സ്ട്രീറ്റിലേക്ക്. നമ്മൾ ആദ്യം കരുതിയത് നല്ല ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്നാണ് കേട്ടോ. പക്ഷേ അവിടെ പോയപ്പോഴാണ് അറിഞ്ഞത് നമ്മൾ നാട്ടിൽ കിട്ടുന്ന അതേ റേറ്റിന് തന്നെയാണ് ഇവിടെ ഡ്രസ്സും അതേപോലെ തന്നെ ഫുഡ് വെയർസൊക്കെ സെല്ല് ചെയ്യുന്നത്. ഇവിടെ ഫുഡ് വെയറൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് 250 മുതലാണ് കേട്ടോ. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഫുഡ് വെയർസൊക്കെയാണ് ഈ 250-ക്ക് അവർ സെല്ല് ചെയ്യുന്നത്. ബാക്കിയുള്ള ഫുഡ് വെയർസിനൊക്കെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെയാണ് ഡ്രസ്സസൊക്കെ 500-ഉം അതേപോലെ 600-ഒക്കെയാണ് വരുന്നത്. പക്ഷേങ്കിൽ ഈ ഒരു സ്ട്രീറ്റിനേക്കാളും നല്ല ചീപ്പായിട്ട് കിട്ടുന്ന വേറൊരു സ്ട്രീറ്റ് തൊട്ടപ്പുറത്തുണ്ടായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ നമ്മൾ പോയത് ഇൻഡിപെൻഡൻസ് ഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നേ. അതുകൊണ്ട് നമുക്കവിടെ മിസ്സായി പോയി. അങ്ങനെ നമ്മളവിടെ അന്വേഷിച്ചപ്പോഴാണ് Adiyogi യെ കാണാൻ വേണ്ടിയിട്ട് എപ്പോഴാണ് ബസ് എന്ന് അന്വേഷിച്ചത് കേട്ടോ. പക്ഷെ അവർ പറഞ്ഞത് ഇപ്പം നിങ്ങൾ പോവുകയാണെങ്കിൽ തിരക്കില്ലാതെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു ഈവനിങ് ആകുമ്പോൾ നിങ്ങൾക്ക് തിരിച്ചു വരാൻ പറ്റും. കാരണം ഈ ഒരു സ്ട്രീറ്റിൽ നിന്നും 1 ഹവറിൽ കൂടുതലുണ്ട് ഈ ഒരു Adiyogi യുടെ ടെമ്പിളിലേക്ക് ബസ്സിന് പോകാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു സ്ട്രീറ്റിലേക്ക് പോവാതെ നേരെ നമ്മൾ Adiyogi യിലേക്ക് പോകുന്ന ബസ്സിന് ആണ് കേട്ടോ കയറിയത്. എന്നിട്ട് പോലും അവിടെ എത്തിയപ്പോൾ ഒരു 3 മണിയൊക്കെ ആയിരുന്നേ. അങ്ങനെ നമ്മൾ ഇളനീരൊക്കെ കുടിച്ചതിന് ശേഷം നേരെ ബസ്സിലേക്ക് കയറി കേട്ടോ. ഒരുപാട് മുന്നേ ഫാമിലിയായിട്ട് ഇങ്ങനൊരു ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ Adiyogi യൊക്കെ കാണാൻ അത്രയേറെ നമുക്ക് ആഗ്രഹമുണ്ടായിരുന്നേ. അങ്ങനെ ഫൈനലി നമ്മളിതാ Adiyogi യുടെ മണ്ണിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. അവിടെ എത്തിയിട്ട് നമ്മൾ നേരിട്ട് കാണുമ്പോൾ ഒരു എക്സൈറ്റ്മെൻ്റ് ആണോ അല്ല ഹാപ്പിനെസ് ആണോ എന്താണെന്ന് മനസ്സിലാവാത്ത ഒരു ഇമോഷൻസിലൂടെയാണ് കേട്ടോ നമ്മൾ പോയത്. അവിടെ പോയവർക്കൊക്കെ മനസ്സിലാകുന്നുണ്ടാവും അത്രയേറെ ഹാപ്പിനെസ് തരുന്ന ഓരോ മൊമെൻറ്റ്സാണ് അവിടെ നിന്ന് നമുക്ക് കിട്ടുന്നത്. നമ്മൾ പോകുന്ന ഈ ഒരു ബസ് ഈ ഒരു Adiyogi യുടെ സ്റ്റാച്ചുയുടെ തൊട്ടപ്പുറത്ത് തന്നെ ബസ് സ്റ്റാൻഡ് ഉണ്ട് കേട്ടോ. അവിടെ വരെയാണ് ഉണ്ടാകുക. ബാക്കി നമുക്ക് നടന്ന് ജസ്റ്റ് പോകാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ. അവിടെ വരുന്നവർക്ക് ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിക്കാനായിട്ട് കാളവണ്ടിയുടെ ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു ടെമ്പിളിൻ്റെ അടുത്തായിട്ട് ജസ്റ്റ് ഒരു ടെൻറ്റ് പോലെയൊക്കെ കെട്ടിയിട്ട് റെസ്റ്റോറൻറ്റും ഹോട്ടൽസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അവിടെ നിന്ന് ഫസ്റ്റ് തന്നെ ചായയാണ് കുടിച്ചിട്ടുണ്ടായിരുന്നേ. അതിനുശേഷം ദാ ഇതേപോലെ ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് മാങ്ങയും നെല്ലിക്കയൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളതൊക്കെ കഴിച്ചിട്ട് വെള്ളം വാങ്ങിച്ചപ്പോഴാണ് അതിൻ്റെ അടപ്പ് ശ്രദ്ധിച്ചത് കേട്ടോ. അതിൻ്റെ മുകളിലായിട്ട് Adiyogi യുടെ ഒരു പിക്ക് കൊടുത്തിട്ടുണ്ട്, അതായത് ജസ്റ്റ് ഒരു പ്രിൻ്റ് പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം നേരെ ടെമ്പിളിലേക്ക് പോകുന്നു കേട്ടോ. ഹോളിഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നേ. ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ നമ്മൾ കുറച്ചധികം സമയം തന്നെ ഇവിടെ സ്പെൻഡ് ചെയ്തു. കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. കുറച്ച് സമയം അവിടെ ഇരുന്നു. അങ്ങനെയൊക്കെയാണ് നമ്മൾ വന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ലൈറ്റ് ഷോ കാണണമെന്നുണ്ടായിരുന്നേ. പക്ഷേങ്കിൽ ഇവിടെ നിന്നും ഗാന്ധിനഗറിലേക്ക് ബസ് 8:30 വരെ ഉള്ളൂ കേട്ടോ. 9 മണിക്കാണ് ലൈറ്റ് ഷോ തുടങ്ങുന്നത്. അതുവരെ നിൽക്കാന്ന് വെച്ചാൽ ബസ് എന്തായാലും നമുക്ക് കിട്ടില്ല. പിന്നെ ഓട്ടോറിക്ഷ പിടിച്ചിട്ട് പോവുകയാണെങ്കിൽ നല്ല ചാർജ് വരും കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ലൈറ്റ് ഷോ ഒക്കെ നിന്നില്ല. അങ്ങനെ നമ്മൾ ബസ്സൊക്കെ കയറി റൂം എടുത്ത സ്ഥലത്ത് എത്തിയപ്പോഴാണ് അറിഞ്ഞത് അവിടെ നൈറ്റ് മാർക്കറ്റ് ഉണ്ടെന്ന്. അതായത് ഒരുപാട് കച്ചവടക്കാർ രാത്രി ഇതേപോലെ മാർക്കറ്റ് ചെയ്യാനായിട്ട് വന്നിരിക്കും. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് പോയിട്ടോ. ശരിക്കും പറഞ്ഞാൽ പോയത് നന്നായി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം കുർത്തീസിനൊക്കെ 100ഉം 200ഒക്കെയാണ് റേറ്റ് വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഷോർട്സും അതേപോലെ തന്നെ പലാസോ പാൻസ്, ടീഷർട്ട്സ് ഇതിനൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് 90 രൂപക്കാണ്. അതും നല്ല ക്വാളിറ്റിയുള്ള ക്ലോത്തൊക്കെയാണ് കേട്ടോ. ഈ ഒരു ടീഷർട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 90 രൂപ മാത്രമാണ് കേട്ടോ. പിന്നെ നമുക്ക് ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരുപാട് കുർത്തീസ് ഉണ്ട് കേട്ടോ. 250 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഫുഡ് വെയേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഹീലുള്ളതും അതേപോലെ തന്നെ ഫ്ലാറ്റ് ആയിട്ടുള്ള ഫുഡ് വെയേഴ്സ് ഒക്കെ ഉണ്ട്. 200ഉം 300ഒക്കെയാണ് റേറ്റ് വരുന്നത്. പിന്നെ തൊട്ടപ്പുറത്ത് തന്നെ കുറച്ച് ഹെയർ ആക്സസറീസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ക്ലിപ്സും അങ്ങനത്തെ കുറച്ച് ഐറ്റംസ്. ഇതിനെല്ലാം തന്നെ റേറ്റ് വരുന്നത് 20 രൂപ മാത്രമാണ്. പിന്നെ 99 രൂപയ്ക്ക് 2 ബോട്ടിൽസ്, അതേപോലെ തന്നെ മെൻസിനുള്ള ടീഷർട്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് അവിടെ ഉണ്ട്. പിന്നെ കുറച്ച് മുന്നോട്ട് പോയപ്പോഴാണ് കേട്ടോ ദാ ഈ ഒരു സെക്ഷൻ നമ്മൾ കണ്ടത്. ഇതെല്ലാം തന്നെ ട്രഡീഷണൽ ബാംഗിൾസിൻ്റെ സെക്ഷനാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഓണം ഫോട്ടോഷൂട്ടിനും അതേപോലെ സെലിബ്രേഷൻസിനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ബാംഗിൾസ് ആണ് കേട്ടോ. എല്ലാം പല മോഡൽസ് ആണ്. പിന്നെ ബാംഗിൾസിൻ്റെ സെക്ഷൻ കഴിഞ്ഞപ്പോഴാണ് ബാഗ്സിൻ്റെ സെക്ഷൻ വന്നത് കേട്ടോ. ഒരുപാട് ബാഗുകളുണ്ട്. സ്ലിം ബാഗും അതേപോലെ തന്നെ വാലറ്റ് ഉണ്ട്. പിന്നെ വലിയ ഹാൻഡ് ബാഗ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. 300 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ജസ്റ്റ് നോക്കി ബാഗൊന്നും വാങ്ങിയില്ല കേട്ടോ. ജസ്റ്റ് നോക്കിയത് മാത്രമേ ഉള്ളൂ. ഒരുപാട് ബാഗ്സിൻ്റെ കളക്ഷൻസ് ഇവിടെ ഉണ്ട്. നോക്കിയും കണ്ടും ബാർഗൻ ചെയ്ത് വാങ്ങാൻ പറ്റുന്നവർക്കാണെങ്കിൽ ചീപ്പ് റേറ്റിന് തന്നെ നമുക്ക് ക്ലോത്തൊക്കെ വാങ്ങാൻ പറ്റും കേട്ടോ. പിന്നെ ഞാൻ അവിടെ നിന്ന് വാങ്ങിച്ചത് ഒരു ടീഷർട്ടും പിന്നെ ഇതാ ഈ ഒരു പാൻറ്റും ആണ് കേട്ടോ. ഡെയിലി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പാൻറ്റാണ്. ഇതിന് വെറും 90 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അന്ന് പിന്നെ രാത്രി ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നല്ല ടയേർഡായിരുന്നേ. പോയി ഒറ്റ ഉറക്കം അങ്ങ് ഉറങ്ങി കേട്ടോ. നല്ല ക്ഷീണമുണ്ടായിരുന്നു. പിറ്റേന്ന് രാവിലെ നമ്മളെല്ലാവരും ഫ്രഷായി പിന്നെ നമ്മൾ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഹോട്ടലിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം നമ്മളെല്ലാവരും കഴിച്ചത് ദോശയാണ് കേട്ടോ. ഇനി നമ്മൾ പോകാൻ പോകുന്നത് മരുതമലയിലേക്കാണ്. നമ്മൾ ഗാന്ധിപുരം ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തായിട്ടാണ് കേട്ടോ റൂം എടുത്തത്. അപ്പോൾ ആ ഒരു ഗാന്ധിപുരം ബസ് സ്റ്റാൻഡിൽ നിന്നാണ് മരുതമലയിലേക്ക് ബസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഗാന്ധിപുരത്തിൽ നിന്നും ഈ മരുതമലയിലേക്ക് ഒരു 30 മിനിറ്റ് എന്തായാലും ഉണ്ട് കേട്ടോ ബസ്സിൽ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്.
അങ്ങനെ നമ്മൾ മരുതമലയിലുള്ള സ്റ്റാൻഡിലെത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവിടുന്ന് മുകളിലാണ് അമ്പലം വരുന്നത്. അപ്പം നമ്മൾ അമ്പലത്തിലേക്ക് പോകുന്ന വഴിയാണ് ഇതാ ഈ ഒരു കട കണ്ടത് കേട്ടോ. ഒരുപാട് വളകളുണ്ട് അവിടെ, പല കളേഴ്സിൽ. ഇതെല്ലാം തന്നെ കുപ്പിവളകളാണ് കേട്ടോ. അപ്പോൾ ഈ അമ്പലത്തിലേക്ക് പോകുന്ന വഴിക്ക് രണ്ട് സൈഡിലായിട്ട് ഒരുപാട് ചന്തകളുണ്ട് കേട്ടോ. നമ്മുടെ പറശ്ശിനിക്കടവിൽ കണ്ടിട്ടില്ലേ, അതേപോലെ ഇയറിങ്സിൻ്റേതും ഫോട്ടോ ഫ്രെയിമൊക്കെ ചെയ്തിട്ട് കുട്ടി സുബ്രഹ്മണ്യനും അതേപോലെ തന്നെ വലുതായിട്ടുള്ള അങ്ങനെ ഒരുപാട് ഫ്രെയിംസൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ മുകളിലേക്ക് ശൂലം നേർച്ചയൊക്കെ കൊടുക്കാനുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഇവിടെ തന്നെ ശൂലം വാങ്ങാൻ കിട്ടും കേട്ടോ. അതും ഇതേപോലെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുട്ടികൾക്കുള്ള ടോയ്സും അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫൈനലി അമ്പലത്തിൻ്റെ കവാടത്തിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് മുകളിലേക്ക് കയറണം. അതിനാദ്യം തന്നെ നമ്മളൊരു സൈഡിലേക്ക് എല്ലാവരും ചെരുപ്പ് എടുത്ത് വെച്ചിട്ടാണ് പോയത്. ചെരുപ്പ് വെക്കാനുള്ള സൗകര്യമുണ്ട്, പക്ഷേങ്കിൽ ഒരാൾ 20 രൂപ എങ്ങാനും ഇവിടെ ചാർജ് കൊടുക്കണം കേട്ടോ. അതിനൊന്നും നമ്മൾ നിന്നില്ല. പിന്നെ നമ്മൾ ചെരുപ്പ് ഒരു സൈഡിൽ വെച്ചിട്ട് അമ്പലത്തിലേക്ക് കയറാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് കുറച്ച് സമയമൊക്കെ ഇരുന്നിട്ടാണ് സ്റ്റെപ്പ് കയറിയത് കേട്ടോ. ഇടയ്ക്കൊക്കെ എത്തുന്ന സമയത്ത് ഈ സൈഡിലായിട്ട് ഒരുപാട് പേര് ചെറിയ കപ്പുകളിൽ മാങ്ങ, നെല്ലിക്ക ഇതൊക്കെ ഉപ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ സംഭാരമൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ദാഹം വരും. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ ഗ്ലാസ് സംഭാരം ഇടയ്ക്കൊക്കെ കുടിച്ചിട്ടാണ് മല കയറിയത്. അപ്പോൾ നീണ്ട നടത്തത്തിന് ശേഷം നമ്മളിതാ മരുതമല അമ്പലത്തിൻ്റെ താഴെ തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ നിന്ന് സ്റ്റെപ്പ് കയറിയിട്ട് വേണം മുകളിലേക്ക് പോകാൻ. നമ്മൾ പോയത് ഹോളിഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. തൊഴാനുള്ള ക്യൂ തന്നെ നല്ല വലിയ ക്യൂ ആയിരുന്നു കേട്ടോ. നമ്മൾ ഏകദേശം ഒരു മണിക്കൂറൊക്കെ അടുപ്പിച്ച് നിന്നിട്ടാണ് തൊഴാൻ പറ്റിയത്. പക്ഷേ നല്ല രീതിയിൽ ഭഗവാനെ കാണാനും തൊഴാനും ഒക്കെ നമുക്ക് പറ്റി കേട്ടോ. അപ്പം നിങ്ങൾ നല്ലൊരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നവരാണെങ്കിൽ ഇതേപോലെ Coimbatore വരാട്ടോ. അധികം കോസ്റ്റൊന്നും ഇല്ലാതെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ നമുക്ക് എല്ലായിടത്തും വിസിറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ തൊഴുതിട്ടൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് അറിഞ്ഞത് നമ്മുടെ കണ്ണൂരേക്കുള്ള ട്രെയിൻ 2 മണിക്കാണ് എന്ന്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഡയറക്റ്റ് കണ്ണൂരേക്ക് ട്രെയിൻ ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ ഫാസ്റ്റാക്കി. ഈ കാണുന്ന വ്യൂ എല്ലാം തന്നെ അമ്പലത്തിൻ്റെ മുകളിൽ നിന്ന് എടുത്തിട്ടുള്ള വ്യൂ ആണ്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ പടിയിറങ്ങി താഴേലേക്ക് പോകുമ്പോഴാണ് ഒരക്കയും അണ്ണനും കുട്ടികൾക്ക് ഓരോ ഗ്ലാസ് പാല് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അവിടെ ഒരു രജിസ്റ്റർ ഉണ്ട്. അവിടെ നമ്മളെ പേരെഴുതിയിട്ട് സൈൻ ചെയ്യണം. അപ്പോൾ കുട്ടികൾക്ക് ഓരോ ഗ്ലാസ് പാല് കൊടുക്കും കേട്ടോ. അങ്ങനെ നമ്മൾ ബസ് സ്റ്റാൻഡിലെത്തി. പിന്നെ എല്ലാം ഫാസ്റ്റ് ഫാസ്റ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ട്രെയിൻ ടിക്കറ്റ് എടുക്കുന്നതും ട്രെയിനിൽ കയറുന്നതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ട്രെയിനിൽ കയറി പിന്നെ ഫുഡൊക്കെ കഴിച്ച് റെസ്റ്റ് എടുത്തു. അങ്ങനെ ഫൈനലി നമ്മുടെ കണ്ണൂർ എത്തിയിരിക്കുകയാണ് കേട്ടോ. 8:30 ആയപ്പോഴാണ് നമ്മൾ എത്തിയത്. പിന്നെ രാത്രിയത്തെ ഫുഡ് നമ്മൾ പുറത്തുനിന്നാക്കി.
പൊറോട്ടയും ഞാൻ ഗോബി ചില്ലിയാണ് കേട്ടോ വാങ്ങിച്ചത്. അമ്മയും അച്ഛനും മാത്രം ചപ്പാത്തിയും കറിയും വാങ്ങി. നമ്മളെല്ലാവരും പൊറോട്ടയും ഗോബി ചില്ലിയാണ് വാങ്ങി. അങ്ങനെ അതൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ വണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വണ്ടി പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വണ്ടിയിലൊക്കെ കയറി ദേ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ Coimbatore ട്രിപ്പ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.